കുട്ടികളുടെ personal hygiene. ഒരു ഒരു പ്രായമായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ സ്വയം കുളിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യും. പ്രത്യേകിച്ചും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കഴിയുമ്പോൾ പല കുട്ടികളും സ്വയം തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യും. ചില കുട്ടികൾ നമ്മൾ കുറച്ചുകൂടെ കാലം കാലം അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ സ്വയം കുളിക്കുകയും സ്വന്തം കാര്യം സ്വയം ചെയ്യുകയൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴേക്കും നമ്മളെ കുഞ്ഞുങ്ങൾ പിന്നെ അവർ കൃത്യം നല്ല രീതിയാണോ ഫോളോ ചെയ്യുന്നത്, അവർ അവരുടെ personal hygiene, അതായത് അവരുടെ വ്യക്തി ശുചിത്വം നല്ല രീതിയിലാണോ ചെയ്യുന്നത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ പിന്നെ പിന്നെ അങ്ങ് അശ്രദ്ധമായി കളയുകയും അത് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നല്ലോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ് നമ്മളെ കുട്ടികളുടെ personal hygiene. രാവിലെ എണീറ്റ ഉടനെ നല്ല വൃത്തിയാവുക, പല്ല് തേക്കുക, ടോയ്ലറ്റിൽ പോവുക, കൃത്യമായി കുളിക്കുക, ദിവസവും കൃത്യമായി കുളിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലപ്പോഴും അവർ ഒഴിവാക്കാറുണ്ട്. അത് കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ ആവാം. പക്ഷെ അത് നമ്മൾ തീർച്ചയായും ശ്രദ്ധ ഒഴിവാക്കാനുള്ള സാധ്യത കൂടുതൽ vacation ടൈമിലാണുള്ളത്. അതുകൊണ്ട് vacation ടൈമിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾ കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കണം.